അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ രാവിലെ തന്നെ നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിക്കുകയാണ്. അവർ ടാസ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഈ ടാസ്ക് ചെയ്യണമല്ലോ, അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് കിടക്കായിരിക്കില്ലെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവർക്ക് അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഓ അവർ കൊടുത്തതല്ലാതെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാനും ജിൻഡോ ചേട്ടനും വന്ന് തിരുടുന്ന ആൾക്കാർ, നീ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ജിൻഡോ ചേട്ടൻ നിന്നെ കൂടെ നിന്ന് ചതിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആ എന്നെ ജിൻഡോ ചേട്ടൻ ചതിച്ചു കഴിഞ്ഞാൽ ഞാൻ ജിൻഡോ ചേട്ടനെ കൊല്ലുന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെ അർജുനും ശ്രീതുവും കൂടെ ടാസ്കിനെ കുറിച്ച് കൂടുതൽ വിശദമായി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും നൈസായിരിക്കും ടാസ്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, ആ എന്താണെങ്കിലും നന്നായി പെർഫോമൻസ് ചെയ്യണം, ഈ ആഴ്ച നോമിനേഷനിലുണ്ട്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ച വെക്കണം എന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വൈബിൽ കൊണ്ടുപോകുന്ന ഒരു കോംബോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പുറത്ത് നിരവധി ഫാൻസാണുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് സാബുമോൻ്റെ ബിഗ് ബോസ് വീട്ടിലേക്കുള്ള എൻട്രി ഒക്കെയുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു, പവർ ടീം അൻസിബേൻ്റെ കയ്യിലായതുകൊണ്ട് ഫൈനൽ തീരുമാനമെല്ലാം അൻസിബേൻ്റെ ആയിരിക്കും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും കളിക്കണമെന്ന് പറയുന്നുണ്ട്.